ഇപ്പോൾ വരുന്ന മറ്റൊരു റിപ്പോർട്ടിലേക്ക്. വഖഫ് ബോർഡ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലെന്ന് ഹൈക്കോടതി. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് വിധി. Kozhikode judicial first class magistrate കോടതിയിൽ നിലനിന്നിരുന്ന കേസ് ഹൈക്കോടതി റദ്ദാക്കി. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, എന്താണ് വിശദാംശങ്ങൾ? ഇത് ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ?
ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വരുന്ന വിവാദങ്ങൾക്കിടെയാണ് ഹൈക്കോടതിയിൽ നിന്നും സുപ്രധാനമായ ഒരു ഉത്തരവ് വരുന്നത് വിജയകുമാർ. അതായത് ഈ വഖഫുമായി ബന്ധപ്പെട്ട വഖഫ് ഭൂമി കൈവശം വയ്ക്കുന്നത് കുറ്റകരമാക്കുന്ന നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന് വിധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് ഈ വിധി ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. Kozhikode judicial first class magistrate കോടതിയിൽ നിലനിന്നിരുന്ന കേസ് ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. വഖഫ് ഭൂമി അനധികൃതമായി കൈവശം വെച്ച് അവിടെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചു പോന്നിരുന്നു എന്നുള്ളതായിരുന്നു ആക്ഷേപം. പക്ഷേ കോടതി കണ്ടെത്തിയിരിക്കുന്നത് 1999 മുതൽ അവിടെ ഇത്തരത്തിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഒരു മുൻകാല പ്രാബല്യത്തോടെ ഇത് കുറ്റകരമായി കാണാൻ സാധിക്കില്ല എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. Calicut postal division senior superintendent, Marikkunnu sub post master എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. ഇത് കോടതി റദ്ദാക്കിയിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെ പരാതി അനുസരിച്ചായിരുന്നു പോസ്റ്റൽ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തതും. അതായത് Kozhikode judicial first class magistrate കോടതിയിൽ ഈ വഖഫ് ഭൂമി അനധികൃതമായി കൈവശം വെച്ചു എന്നുള്ള പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർക്കെതിരായുള്ള കേസായിരുന്നു. അത് റദ്ദാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല എന്നുകൂടി കോടതി പറഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ മറ്റ് വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള കേസുകളിലും ഇത് ബാധകമാകാനുള്ള സാധ്യതയുണ്ട്.
യെസ്, അതായത് ശ്രീകാന്ത് സൂചിപ്പിച്ചതനുസരിച്ച് ഹൈക്കോടതി ഉത്തരവ് വഖഫ് ബോർഡിന് തിരിച്ചടിയാണ്. ആ നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല, അത്തരമൊരു ക്ലെയിം നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഇവിടെ Kozhikode judicial first class magistrate കോടതിയിൽ നിലനിന്ന കേസ് റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഈ ഉത്തരവുണ്ടായത്.